ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പടൽ നമ്മളൊന്ന് വിപുലീകരിച്ചായിരുന്നു. ഒരു ചെറിയ പടലൂടെ അപ്പുറത്തിട്ട്. പക്ഷെ അതിനകത്ത് കൂടൊന്നും വെച്ചിട്ടില്ല. നമ്മൾ നിലവിൽ വെച്ചേക്കുന്ന പടലിനകത്തുള്ള കൂടൊന്ന് നോക്കണം. തീറ്റിയില്ലെങ്കിൽ തീറ്റിയിടണം, മീനുണ്ടെങ്കിൽ അത് എടുക്കണം. അതാണ് നമ്മുടെ പദ്ധതി. നല്ല മഴയാണ്. മഴയുള്ള സമയത്തൊക്കെ നമുക്ക് മീൻ കൂടുതൽ കിട്ടാറുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് കപ്പയുണ്ട്. പിന്നെ ആദ്യം തൊലിയൊക്കെ ഒന്ന് ഉരുമി കളഞ്ഞാൽ, വെള്ളത്തിലോട്ട് കളഞ്ഞാൽ ബാക്കി മീൻ ഇതിനകത്ത് വരും. എന്നിട്ട് കൊണ്ടിടാം മതി. കുറച്ച് വലുതാക്കി ഇടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടിൻ്റെ കണ്ണിക്കിട വഴി പോകരുത്. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ കൂട് നോക്കാം. എന്നിട്ട് തീറ്റി ആവശ്യമുണ്ടെങ്കിൽ ഈ തീറ്റി ഇടണം. മീനുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. മഴയ്ക്ക് മുന്നേ തീറ്റി കയറിയാൽ മഴ നനയാതെ പോകാം. മഴ മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി.
ഇത് നാടൻ വഴിയല്ല, അല്ല, ഇത് ആറാ.
നാടൻ വഴിയല്ലേ? പിന്നെ ലിറിക്സ് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പാടും. നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്നതാൽ കാറ്റാലെ നിൻ ഈറൻ മുടി.
ഏത് സൈഡിലാണ് പൊക്കുന്നത്?
ഇതാ നമ്മുടെ കൂട്. ആടാ എന്തോ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാ പോകാൻ വഴിയില്ല. ഏതായാലും കൂടെടുത്തിട്ട് ഇടിക്കുന്നു. അതാ മോനെ കരിമീൻ കരിമീൻ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? കൊള്ളാമോ ജീവനെ?
പൊളി സാധനം.
അതൊക്കെ ഒന്ന് പൊക്കി വിടാവോ? എടുത്ത് മറിക്കുവാണേ.
എങ്ങോട്ടാ മറിക്കണ്ടേ?
ഇനി ഇങ്ങോട്ട് മറി. ഇവിടെ ഇവിടെ ഇത്.
നിൽക്കണം നിൽക്കണം, ആണ്ടാ ആണ്ടാ സൈഡിൽ കയറിയിരിക്കുന്നത്.
ആ അതിനകത്ത് ഇടാം. രണ്ടെണ്ണം ഇതിനകത്ത് ഇടും ഞാൻ. അതിനകത്ത് മീൻ കിടപ്പുണ്ടെങ്കിലേ മീൻ കയറുള്ളൂ എൻ്റെ ഒരു വിശ്വാസം. അത് കഴിഞ്ഞിടയ്ക്ക് സൃഷ്ടിക്കപ്പെട്ട വിശ്വാസമാണ്. അതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ ഇതിനകത്ത് നിലനിർത്തുകയാണ്. എന്നിട്ട് ബാക്കി തീറ്റിയിടുന്നത്.
കട്ട് ചെയ്തിടണ കപ്പ.
അതില്ല എങ്ങനെ ഇടുന്നത്, ഇല്ലെങ്കിൽ ഇതിനിടവഴി ഇറങ്ങിപ്പോവും.
ഒരെണ്ണം ഇതിൻ്റെ പുറത്ത്. ഇങ്ങനെ അത് കണ്ടിട്ട് വേണം അത് കയറാൻ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ സക്സസ്ഫുൾ ട്രാപ്പാണ്. നമുക്ക് ആവശ്യം പോലെ കരിമീൻ കിട്ടുന്നുണ്ട്. പടലില്ലാത്തടത്ത് ഗ്യാപ്പുള്ളിടത്ത് സീറ്റായിട്ട് ഇരിക്കണം. ഓക്കെ, സെറ്റ്. ഇതുണ്ടോ ദേ കരിമീൻ കേട്ടോ. ആ ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ പൊക്കാം. അത് കണ്ണിക്ക് വലിപ്പം ഇല്ലാത്തതുകൊണ്ടേ കരിമീൻ കയറാത്ത, വലിപ്പം ഇല്ലാത്തതുകൊണ്ടാണോ കയറാത്തത്, അതോ അത് ഉണ്ടാക്കിയേക്കുന്നതിൻ്റെ മാനുഫാക്ചറിങ് മിസ്റ്റേക്ക് ആണോ എന്നറിയത്തില്ല. എന്നാലും നമുക്കതുകൂടെ നോക്കിയേക്കാം. ഇതാ ഒരു നാലഞ്ചെണ്ണം കൂടെ ഉണ്ടാക്കണമല്ലോ ഇതിനെ. അതിനകത്തൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ തീറ്റി ഇട്ടതാണ്. പക്ഷെ ഇതെന്താണ് ഇതിൻ്റെ മിസ്റ്റേക്ക് എന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ അടിപൊളി. ആഹാ, ഇനിയാണ് പവർ വരുക. വള്ളത്തെ മീനുണ്ട് തുഴയാന്നുള്ള പവറാ. അമ്മേനെ കൂടെ വെള്ളത്തിലിടാം. അമ്മ, അവിടെ ഒരു കൂട് ഞാൻ ഇന്നലെ കരിമീൻ കെട്ടി തൂക്കിട്ട് കൂട് കരക്കുണ്ടോ, അത് ഞാൻ എടുത്തു തന്നി. അമ്മോ, ആ ആ ആ കരക്കെടുക്കാൻ വേണ്ടിയാ അങ്ങോട്ട് എടുത്തത്. കണ്ടോ?
അത് പറയുന്നത് കറി വെക്കാണ്.
കറി വെക്കാം അതിനെന്ത്?
അത് മാത്രം എടുക്കാം.
ഏ
വലുതെടുത്ത് ചെറുത് കറി വെക്കാണ്.
എന്തുമാത്രം വേണം കറി വെക്കാൻ? കറി വെച്ചാൽ എല്ലാവരും കൂട്ടും.
എത്ര തന്നാലും സ്വീകരിക്കും.
ആ മതി, ഇത്ര തരട്ടെ കറി വെക്കാൻ?
അത് മതിയോ?
ഏ
അത്ര മതി.
താണ്ടാ ആണ്ടാ അവനെടുത്തിടണേ.
ആ വലുതൊക്കെ എടുത്തത്.
ഇതോ ഇതോ
തേ അതിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്നത് ആ കളറ് ചേഞ്ച്
മൊത്തം തന്നേര്.
ഇതോ ഇതോ
ഉള്ളത് അതിൻ്റെ ഇപ്പുറത്തെ. ആ താണ്ട അതിനപ്പുറം കിടക്കുന്നത്.
എന്തോരമുണ്ട് കണ്ടോ?
ഇതും വേണോ?
ആ ആണ്ടാ ഇത്.
ഇത്
ആ ആ അതും അതും ഇപ്പോൾ എടുത്തതും.
ഞാൻ പിന്നെ കറിക്കൊന്നുമില്ലേ?
ഇത് മതി, ഇത് കറിക്കെടുക്കാം. അപ്പോൾ കറിയും കഴിഞ്ഞിട്ട് ഇത്രയും മീനുണ്ട്. ഇങ്ങോട്ട് വല്ലതും പോകുന്നു
ഇല്ല, അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
കറിക്ക് എന്തോരമുണ്ട് കാണിച്ചേ.
തേ ആദ്യം ആ കൂടെ അങ്ങോട്ട് പൊക്കി കൊടുത്തിട്ട് ആ വള്ളം എടുപ്പിച്ചേ.
കറിക്ക്. ആ ഒരു കയറ് തരണം, ഇത് കെട്ടിയില്ല. അതിലേ വേണ്ട, ഇവിടെ ഉണ്ട് കെട്ടി തരാൻ.
തുഴ വള്ളത്തിലില്ല കേട്ടോ.
അയ്യോ ആ പുഴ കരക്കെടുത്തത്.
ഓരയുണ്ട്.
എന്നാ ഇതാ പിടിയടാ.
Thank you thank you. വിട്ടേര്. പാത്രം കൊണ്ടോ?
അത് ചള്ളു കയറാ.
നല്ല
മീൻ ഇവിടെ നിന്ന് മാറ്റണ.
ഒരു നല്ല കയറ്.
അവിടെ ആകത്തെ കുറ്റിയിട്, അവിടുത്തെ കുറ്റി കിട്ടില്ല.
ആ
ചള്ളു കയറാൻ പറഞ്ഞിട്ട് അല്ലെന്ന് പറഞ്ഞു.
ആ സോറി, ഓർത്തില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് ഇത്രയും നമ്മൾ കറിക്കെടുക്കും. ബാക്കി നമ്മളിവിടെ വെള്ളത്തിൽ കെട്ടിയിടും. എന്നിട്ട് വൈകിട്ടൂടെ പൊക്കി നോക്കും. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. ബക്കറ്റ് കറിക്കുള്ള ബക്കറ്റ് താ. അപ്പോൾ വേണ്ട ഇടത്തരം മീൻ 2 4
അത് വറുക്കാനേ ഉള്ളൂ.
വറുത്താലും ഞങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയല്ലേ, ഞങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയല്ലേ വറക്കാമെന്ന് പറഞ്ഞു.
കറി വെക്കാൻ വരുന്നതാ നല്ലത്.
ആ കറി
അത് മതി, കുറച്ചുള്ള എല്ലാം കൂടെ കുറച്ച് മാങ്ങായി വിട്ടു.
ഇവിടെ കിടപ്പുണ്ട്.
എന്തി അത് കറിക്കൂട്ട് കൊടുത്തേര്.
അല്ല, ഒരു കൂട്ടിന്നാണോ?
ആ മതി, ഇവിടെ കിട്ടിയിട്ടാ പോയി.
കൂട് കെട്ടിയിട്ടൊക്കെ.